എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: അർത്ഥാനാമാർജനേ ദുഃഖം ആർജിതാനാം ദുരക്ഷണേ ആയേ ദുഃഖം വ്യയേ ദുഃഖം അർത്ഥക്കിം ദുഃഖഭാജനം. അർത്ഥം എന്ന് പറഞ്ഞാൽ പണം. ആ പണം സമ്പാദിക്കുന്നത് വളരെ ദുഃഖകരമാണ്. ഇത് സമ്പാദിച്ച പണമാകട്ടെ സൂക്ഷിക്കാനും ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ വരവിലും ചെലവിലും ദുഃഖം തന്നെയാണ്. പണം ദുഃഖഭാജനമാണോ, അതായത് ദുഃഖത്തിന് പാത്രമാണോ പണം എന്നതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. ധാരാളം പണമുണ്ടായാൽ അതൊരു ദുഃഖകരം തന്നെയാണ്. കാരണം ഈ പണമൊക്കെ എവിടെ സൂക്ഷിക്കും എന്നൊരു വേവലാതി ഓരോ വ്യക്തിക്കും ഉണ്ടാകാം. അപ്പോൾ അതൊരു ദുഃഖം തന്നെയാണ്. വരവുണ്ടാകുമ്പോൾ കൂടുതൽ വരവ് വന്നാൽ ദുഃഖമാണ്, കൂടുതൽ ചെലവ് വന്നാലും ദുഃഖം തന്നെയാണ്. അതുകൊണ്ടാണ് പണം ദുഃഖത്തിന് പാത്രമാണോ എന്ന് സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ കൂടി ശ്ലോകം ചൊല്ലാം. അർത്ഥാനാമാർജനേ ദുഃഖം ആർജിതാനാം ദുരക്ഷണേ ആയേ ദുഃഖം വ്യയേ ദുഃഖം അർത്ഥക്കിം ദുഃഖഭാജനം. നന്ദി, നമസ്കാരം.